ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ സിമ്പിളായ അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്ക് റെസിപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. ഓവനോ ബീറ്ററോ തീ പോലും കത്തിക്കാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി കേക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യം ഇതുപോലെ 2 ഓറിയോ ബിസ്ക്കറ്റാണ്. 10 രൂപയുടെ 2 പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഈ ബിസ്ക്കറ്റിൽ നിന്ന് ക്രീമും ബിസ്ക്കറ്റും സെപ്പറേറ്റ് ആക്കിയിട്ടെടുക്കാം. ക്രീം ഒരു ബൗളിലേക്കും ബിസ്ക്കറ്റ് വേറൊരു ബൗളിലേക്കാക്കി മാറ്റിയെടുക്കാം. ഇനി ഈ ബിസ്ക്കറ്റിൽ നിന്ന് ഒരു 4 ബിസ്ക്കറ്റോളം നമുക്കവിടെ മാറ്റി വെക്കാം. ലാസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള ബിസ്ക്കറ്റ് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് ഇളം ചൂട് പാലൊഴിച്ച് അലിയിച്ചെടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ അടുത്തത് ക്രീമിലേക്കും ഇതുപോലെ തന്നെ കുറച്ച് പാലൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കേക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഒരു പ്ലേറ്റിലാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. ബിസ്ക്കറ്റ് മിക്സ് വെച്ച് കൊടുക്കാം. അതിന് മുകളിൽ ഒരു പീസ് ബ്രെഡ് സൈസ് വെച്ച് കൊടുക്കാം. ബ്രെഡിൻ്റെ സ്ലൈഡ് പോർഷനൊക്കെ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ബ്രെഡൊന്ന് വെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് പാലിൽ പഞ്ചസാര മിക്സ് ചെയ്തെടുത്തതാണ്. അതിന് പകരം സാധാരണ ഷുഗർ സിറപ്പാക്കി എടുത്താൽ മതി. ഇതിന് മുകളിൽ നേരത്തെ ക്രീം മിക്സ് ചെയ്തത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് മുകളിൽ വീണ്ടും ഒരു ബ്രെഡ് വെച്ച് സിറപ്പ് ഒഴിച്ച് ബിസ്ക്കറ്റ് മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു 5 ബ്രെഡോളം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ 2 ലെയേഴ്സ് മാത്രമാണ് ക്രീം വെച്ചിട്ടുള്ള മിക്സ് ഉള്ളത്. അങ്ങനെ ലാസ്റ്റ് ലെയർ ബ്രെഡും ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തു. ബാക്കിയുള്ള ബിസ്ക്കറ്റ് മിക്സ് എല്ലാം ഫുൾ കവർ ചെയ്തെടുക്കുന്നു. അങ്ങനെ ഫുള്ളായിട്ട് ബിസ്ക്കറ്റ് മിക്സ് കൊണ്ട് കവർ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലൊന്ന് എടുത്ത് വെക്കാം. ഇനി നമ്മൾ ആദ്യം 4 ബിസ്ക്കറ്റ് മാറ്റി വെച്ചില്ല, അതൊന്ന് കൈകൊണ്ട് നന്നായി പൊടിച്ചെടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത കേക്കാണ്. അതിന് മുകളിൽ ബിസ്ക്കറ്റ് പൊടി വിതറി കൊടുക്കാം. കേക്ക് ഫുള്ളും ബിസ്ക്കറ്റ് പൊടി കൊണ്ട് കവർ ചെയ്തെടുക്കാം. ഇതിന് മുകളിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ ജെറി വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കേക്കാണ്. തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്തൊരു സിമ്പിൾ റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.